ആത്മമിത്രം ആത്മമിത്രം യേശു.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ ദൃഷ്ടി എന്ന വിഷയത്തെക്കുറിച്ച് നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീ സദൃശവാക്യം മുപ്പതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും പതിനേഴും വായിക്കാം. മുപ്പതിൻ്റെ പതിനൊന്നും പന്ത്രണ്ടും വായിക്കുന്നു. അപ്പനെ ശപിക്കുകയും അമ്മയെ അനുഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന തലമുറ, തങ്ങൾക്ക് തന്നെ നിർമ്മലമായി തോന്നുന്ന അശുദ്ധി കഴുകിക്കളയാത്തതുമായ തലമുറ. അയ്യോ, ഈ തലമുറയുടെ കണ്ണുകൾ എത്ര ഉയർന്നിരിക്കുന്നു, അവരുടെ കണ്ണിമകൾ എത്ര പൊങ്ങിയിരിക്കുന്നു. ഈ പ്രസ്താവന നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയതാണ്. എന്നാൽ ഇന്ന് ഇത് എത്രയോ വാസ്തവമായതാണ്. വർത്തമാന പത്രങ്ങളിൽ ദിവസേന വായിക്കുന്നത് എത്ര ഭയാനകമായ സംഭവങ്ങളാണ്. വളരെ സങ്കടകരമായ അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ തലമുറ കടന്നു പോകുന്നത്. ഒരു ഭയവുമില്ലാതെ മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയും ഭക്ഷണം കൊടുക്കാതിരിക്കുകയും ഒരു ദയയുമില്ലാതെ അവരോട് ഇടപെടുകയും ചെയ്യുന്ന തലമുറ. അവർ ചെയ്യുന്നത് നിർമ്മലമാണെന്ന് അവർ അവർക്ക് തോന്നുന്നു. അശുദ്ധി കഴുകി കളയുന്നില്ല. എഴുത്തുകാരനെ കാരൻ നിലവിളിക്കുകയാണ്, അയ്യോ, ഈ തലമുറയുടെ കണ്ണുകൾ എത്ര ഉയർന്നിരിക്കുന്നു, കണ്ണിമകൾ പൊങ്ങിയിരിക്കുന്നു. അഹങ്കാരം കൊണ്ട് കണ്ണുകൾ ഉയർന്നിരിക്കുന്നു, കണ്ണിമകൾ പൊങ്ങിയിരിക്കുന്നു. ഒരു ദയയുമില്ലാത്ത തലമുറ. ഈ ദിവസങ്ങളിൽ നാം വായിക്കുന്നത് ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ്. രണ്ടു വയസ്സുള്ള കുഞ്ഞിനെ കിണറ്റിലെറിയ എറിഞ്ഞു കൊല്ലുന്നു. ഒരു ദയവുമില്ലാതെ പോലീസുകാരനെ ചവിട്ടി കൊല്ലുന്നു. എവിടെ എവിടെ ചെന്ന് അവസാനിക്കും? ഭയത്തോടെ ജീവിക്കാം. അവരുടെ മാനസാന്തരത്തിനായിട്ട് പ്രാർത്ഥിക്കാം. ഈ തലമുറ ദൈവഭയത്തിൽ വളരുവാനായിട്ട് ദൈവം സഹായിക്കുമാറാകട്ടെ. അപ്പനെ പരിഹസിക്കുകയും അമ്മയെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന തലമുറ. കണ്ണിനെ കണ്ണിനെ തോട്ടരികത്ത് അരികത്തെ കാക്ക കൊത്തിപ്പറിക്കുകയും കഴുകൻ കുഞ്ഞുങ്ങൾ തിന്നുകയും ചെയ്യും. ഉൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിരണ്ടിൽ കനാൻ കനാൻ്റെ പിതാവായ ഹാം അപ്പൻ്റെ നഗ്നത കണ്ട് സഹോദരന്മാരെ അറിയിച്ചതായി നാം വായിക്കുന്നു. അത് ദൈവസന്നിധിയിൽ ശാപത്തിന് കാരണമായി. നോഹ ശപിക്കുന്നതായി ഒൻപതിൻ്റെ ഇരുപത്തിയഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ നോഹ, കനാൻ ശപിക്കപ്പെട്ടവൻ, അവൻ തൻ്റെ സഹോദരങ്ങൾക്ക് അധമദാസനായി തീരുമെന്ന് പറഞ്ഞു. ചരിത്രം തെളിയിക്കുകയും ചെയ്തു. ആവർത്തനം ഇരുപത്തിയേഴിൻ്റെ പതിനാറ്. അപ്പനെയോ അമ്മയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ. പുറപ്പാട് ഇരുപതിൻ്റെ പന്ത്രണ്ട്. നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സോടെ ഇരിക്കുവാൻ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക. ഇതേ ആശയത്തിൽ ദൈവവചനത്തിൽ അനേക സ്ഥലങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്ന് ആവർത്തനം അഞ്ചിൻ്റെ പതിനാറിലും മത്തായി പതിനഞ്ചിൻ്റെ നാലിലും മർക്കോസ് ഏഴിൻ്റെ പത്തിലും ലൂക്കോസ് പതിനെട്ടിൻ്റെ ഇരുപതിലും എഫേസ്യർ ആറിൻ്റെ രണ്ടിലും നാം വായിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. അപ്പനെയും അമ്മയും അവരുടെ വാർദ്ധക്യകാലത്ത് നിന്ദിക്കുന്നത് അവരെ നിന്ദിക്കരുത്. അവരെ കരുതണം, അവരെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. ശാപത്തിന് യോഗ്യ യോഗ്യരാകാതെ അനുഗ്രഹിക്കപ്പെട്ട ദീർഘായുസോടെ ഇരിക്കാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് ചുമതലയുണ്ട്. മക്കളെ ദൈവഭയത്തിൽ വളർത്തുക, വചനത്തിലൂടെ അവരെ പ്രബോധിപ്പിക്കുക, അവൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ നടത്തുക. ബാലൻ ദൈവ ദൈവ ബാലനെ ദൈവവഴിയിൽ നടത്തുക. വൃദ്ധനായാലും അവനത് വിട്ടുമാറുകയില്ല. വചനത്തിൽ അനേക മാതാക്കൾ തങ്ങളുടെ മക്കളെ വളർത്തിയ വിധം നാം വായിക്കുന്നു. ഈഖോബോദ് മോശയെ വളർത്തിയത് അഞ്ചാറ് വയസ്സിനകം ദൈവജനത്തെക്കുറിച്ച് പഠിപ്പിച്ചു. ശമൂവേൽ ബാലന് അമ്മയായ ഹന്ന എങ്ങനെ വളർത്തി. പുതിയ നിയമത്തിലെ ശലോമ തൻ്റെ മക്കളായ യാക്കോബിനെയും യോഹന്നാനെയും വളർത്തിയ വിധം നാം മനസ്സിലാക്കുന്നുണ്ട്. കർത്താവിൽ അവർ പ്രസിദ്ധരായി. യാക്കോബ് ആദ്യത്തെ രക്തസാക്ഷിയായി. യോഹന്നാൻ തിളയ്ക്കുന്ന എണ്ണയിൽ ഇട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. പത്മോസ് ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ ക്രിസ്തുവിൻ്റെ മഹത്വം കണ്ടു. എത്ര അനുഗ്രഹിക്കപ്പെട്ട തലമുറയെ നാം കാണുന്നു. ഒരു ഭാഗത്ത് ശപിക്കപ്പെട്ട തലമുറ, വേറൊരു ഭാഗത്ത് അനുഗ്രഹിക്കപ്പെട്ട തലമുറ. യഹോവയെ യഹോവയിൽ ആശ്രയിച്ച് യഹോവയിൽ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളവരാണ്. അവരുടെ മക്കളും അനുഗ്രഹിക്കപ്പെടും. അങ്ങനെ ഓരോ ദിവസവും ഈ ദൈവത്തെ ഭയപ്പെട്ട് കുഞ്ഞുങ്ങളെ ആ വിധത്തിൽ വളർത്തിയെടുക്കുവാനും മാതാപിതാക്കളെ അനുസരിക്കുന്ന, മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന ഒരു തലമുറ ഉണ്ടാകുവാനും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.